വ്യാജ വോട്ടർ പട്ടികയാണോ വന്യജീവി തെരുവുനായ ശല്യമാണോ വലുതെന്ന് ചോദിച്ചാൽ ആദ്യത്തേത് ജനാധിപത്യത്തെയും രണ്ടാമത്തേത് ജനത്തെയും കൊല്ലുന്നുവെന്നാണ് ഉത്തരം. വന്യജീവി തെരുവുനായ ശല്യം പരിഹരിക്കാൻ അമ്പയെ പരാജയപ്പെട്ട കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളെ തിരുത്താൻ പ്രതിപക്ഷവുമില്ല. ജനാധിപത്യ ഹത്യക്കെതിരെ ചുവപ്പുകൊടി കാണിക്കുന്ന rahulgandhi മറുകൈ കൊണ്ട് തെരുവുനായകളുടെ ജനഹത്യക്ക് പച്ചക്കൊടി കാണിക്കുന്നു. വന്യജീവി ആക്രമണത്തിൽ priyankagandhiയും കരിനിയമങ്ങളെ പിന്തുണച്ചു. മനുഷ്യമാംസം കടിച്ചു പിടിച്ചിരിക്കുന്ന പട്ടികളെ ഓർത്ത് പൊട്ടിക്കരയുന്ന രാഷ്ട്രീയക്കാരും കപട മൃഗസ്നേഹികളുമല്ല കാര്യം തീരുമാനിക്കേണ്ടത്. നിരന്തരം കൊല്ലപ്പെടാനും ചോര ചിന്താനും വിധിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരാണ്. പക്ഷെ അവരോട് ഒരു സർക്കാരും ഒരു കോടതിയും അഭിപ്രായം ചോദിക്കില്ല. ഇതാണ് യജമാനന്മാർ മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന, ജനത്തെ കടിച്ചുകുടയുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അപജയം. കുട്ടികളെ തനിച്ച് സ്കൂളിൽ വിടാനാകാത്ത, പേവിഷബാധ സെല്ലുകളിൽ നുരയും പതയും ഒലിപ്പിച്ച് കുരച്ച് നരകിക്കേണ്ടി വരുന്ന, തുള്ളി വെള്ളം കുടിക്കാനാകാതെ അന്ത്യശ്വാസം വലിക്കേണ്ടി വരുന്ന നരകത്തിലാണ് സാധാരണക്കാർ ജീവിക്കുന്നത്. ഭരിക്കുന്നവർ നിയമനിർമ്മാണ സഭകളിൽ കസേരയിട്ടിരുന്ന് കളി കാണുകയാണ്. ഇക്കഴിഞ്ഞ മേയിൽ കേന്ദ്ര മൃഗസംരക്ഷണ മന്ത്രി ലോക്സഭയിൽ വെച്ച കണക്ക് കേൾക്കൂ. കഴിഞ്ഞ വർഷം മുപ്പത്തിയേഴ് ലക്ഷത്തിലധികം പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെരുവുനായ്ക്കൾ കടിച്ചു കുടഞ്ഞത് ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഒൻപത് പേരെ ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് മുപ്പത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിയേഴ് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി പതിമൂന്നുമായി വർദ്ധിച്ചു. ഏകദേശം ഏഴ് ലക്ഷം പേർ ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പേവിഷബാധയേറ്റുള്ള മരണവുമേറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്നിൽ അമ്പത്, ഇരുപത്തിനാലിൽ അമ്പത്തിനാല്. ഇക്കൊല്ലം കേരളത്തിൽ മാത്രം മെയ് വരെയുള്ള അഞ്ചു മാസത്തിനിടെ പത്തൊൻപത് പേർ പേവിഷബാധയേറ്റ് മരിച്ചു. പലരും വാക്സിൻ എടുത്തവരായിരുന്നു. അഞ്ചു മാസത്തിനിടെ കേരളത്തിൽ മാത്രം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് പേർക്ക് തെരുവുനായ്ക്കളുടെ കടിയേറ്റു. വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതും നായ കുറുകെ ചാടിയുള്ള ഇരുചക്രവാഹന അപകടങ്ങളും വേറെ. ഇതിലൊന്നും ഭരിക്കുന്നവരുടെ ആരുമില്ല. മനസ്സിലായോ മൃഗസ്നേഹത്തിന്റെ പിന്നാമ്പുറം? മനുഷ്യർ പിടഞ്ഞു മരിക്കുമ്പോൾ സർക്കാരുകൾ കരിനിയമങ്ങൾക്കും കപട മൃഗസ്നേഹികൾക്കും മുന്നിൽ വാലാട്ടി നിന്നുകൊണ്ട് A B C A B C എന്ന് കുരയ്ക്കുകയാണ്. എന്താണ് ഈ എ ബി സി? മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരത തടയുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമത്തിന്റെ വകുപ്പ് മുപ്പത്തിയെട്ടിലെ ഉപവകുപ്പ് ഒന്നും രണ്ടും നൽകുന്ന അധികാരങ്ങൾ വിനിയോഗിച്ച് സ്ഥാപിച്ചതാണ് എ ബി സി എന്ന അനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി. നായ്ക്കളെ നിയന്ത്രിക്കാൻ വന്ധ്യംകരണം മതിയെന്ന അപ്രായോഗിക പദ്ധതി രണ്ടായിരത്തി മൂന്നിൽ വീണ്ടും പരിഷ്കരിച്ചു. പദ്ധതിക്ക് ഇരുപത്തഞ്ച് വയസ്സായി. കോടാനുകോടി രൂപ ഖജനാവിൽ നിന്ന് പൊടിച്ചെങ്കിലും തെരുവുനായ്ക്കളുടെ എണ്ണവും ആക്രമണങ്ങളും പതിന്മടങ്ങായതും പേവിഷബാധ മരണം വർദ്ധിച്ചതുമാണ് ഫലം. ഇരകളായ മനുഷ്യർ കൊടുക്കുന്ന നികുതിപ്പണം കൊണ്ട് അവരെ കൊന്നൊടുക്കുന്ന നായ്ക്കളെ സംരക്ഷിക്കുന്ന അസംബന്ധം. എ ബി സി പദ്ധതി കൊണ്ടൊന്നും അനിയന്ത്രിതമായി പെരുകിയ തെരുവ് നായ്ക്കളെ അടുത്ത കാലത്തൊന്നും നിയന്ത്രിക്കാനാവില്ലെന്നും അവയെ നശിപ്പിക്കണമെന്നും ഇന്ത്യൻ വെറ്ററിനറി അസോസിയേഷൻ കേരള ഘടകം പറഞ്ഞത് ഇക്കഴിഞ്ഞ മെയ്യിലാണ്. ഒന്നും സംഭവിച്ചില്ല. രാഷ്ട്രീയത്തിന് മുകളിൽ ഒരു വിദഗ്ധനും പറക്കില്ല. നാട് നിറഞ്ഞ തെരുവ് നായ്ക്കളും വന്യജീവികളും വർഗീയ ആൾക്കൂട്ടങ്ങളുമാണ് ജനാധിപത്യ ഇന്ത്യയെ പിന്നോട്ടടിച്ചത്. ഇതാണ് യഥാർത്ഥ ഇന്ത്യയെന്ന് തീരുമാനിക്കുന്ന ഭരണക്കാർക്കൊപ്പം ആദ്യ രണ്ടു കാര്യങ്ങളിൽ പ്രതിപക്ഷവും കൈകോർത്തിരിക്കുന്നു.
ഭരണം മാറിയാലും ഈ ശാപത്തിന് മാറ്റമില്ലെന്ന മുന്നറിയിപ്പാണത്. പേവിഷബാധ മരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഡൽഹിയിലെ തെരുവുനായ്ക്കളെ പിടികൂടി കൂട്ടിലടയ്ക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടത് ഓഗസ്റ്റ് പതിനൊന്നിനാണ്. പൗരന്മാർ വലിയ പ്രതീക്ഷയോടെയാണ് അവിശ്വസനീയമായ ആ ഉത്തരവ് കേട്ടത്. പക്ഷേ സ്ഥിരം നായപ്രേമികളും പുത്തൻ അവതാരങ്ങളും രംഗത്തിറങ്ങി. ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരുടെ ബെഞ്ചിൽ നിന്ന് കേസ് ചീഫ് ജസ്റ്റിസ് മൂന്നംഗ ബെഞ്ചിലേക്ക് മാറ്റി. നാളെ അത് പരിഗണനയ്ക്കെടുക്കും. പതിറ്റാണ്ടുകളായി നാം പിന്തുടരുന്ന മാനുഷികവും ശാസ്ത്രീയവുമായ സമീപനങ്ങളിൽ നിന്നുള്ള പിന്മാറ്റമായിരിക്കും ഇതെന്നും തെരുവുനായ്ക്കളെ പിടികൂടി മാറ്റുന്നത് ക്രൂരമാണെന്നുമാണ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. ശാസ്ത്രീയ സമീപനങ്ങൾ പരാജയപ്പെട്ടിട്ട് പതിറ്റാണ്ടുകളായതും ദിവസവും ആയിരങ്ങൾ ചോരയിൽ കുളിക്കുന്നതും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഇവരൊക്കെ എന്നാണ് മനുഷ്യരുടെ കഷ്ടപ്പാടുകളിലേക്ക് നോക്കുന്നത്? വോട്ടവകാശം മാത്രമല്ല, വന്യജീവി തെരുവുനായ ആക്രമണങ്ങളാൽ ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശവും മോഷ്ടിക്കപ്പെടുകയാണെന്ന് ഇവരോടൊക്കെ പറഞ്ഞു കൊടുക്കാൻ നട്ടെല്ലുള്ള രണ്ടാം നിര നേതാക്കളുമില്ല. പാരീസിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തെരുവുനായ്ക്കളെ കൊന്നൊടുക്കിയപ്പോൾ എലി പെരുകിയെന്ന കഥയും പൊക്കിപ്പിടിച്ചാണ് manekagandhi എത്തിയത്. ഇവരുടെ പഴങ്കഥകളും ചില്ലുമേട മൃഗസ്നേഹവുമല്ല പാവപ്പെട്ടവരുടെ വിധി നിർണ്ണയിക്കേണ്ടത്. അവരെപ്പോലെ സുരക്ഷിതരായി ജീവിക്കാൻ ശേഷിയില്ലാത്ത മനുഷ്യരുടേത് കൂടിയാണ് ഇന്ത്യ. എ ബി സി പദ്ധതി, റാബിസ് വാക്സിൻ, നായ സംരക്ഷണ കേന്ദ്രം എന്നിവയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന കണക്കില്ലാത്ത പണം ഈ രാജ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഉപയോഗിക്കണം. കാൽ നൂറ്റാണ്ട് പണം വാരിയെറിഞ്ഞിട്ടും ചില്ലിക്കാശിന്റെ ഉപകാരമില്ലാത്ത എ ബി സി തട്ടിപ്പ് അവസാനിപ്പിക്കണം. കോടികൾ മറിയുന്ന അന്തർദേശീയ വാക്സിൻ കച്ചവടക്കാർക്ക് ഇന്ത്യൻ ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണം. പെറ്റുപെരുകി ജനജീവിതം ദുസ്സഹമാക്കുന്ന വന്യജീവികളെയും തെരുവുനായ്ക്കളെയും കൊന്നു നിയന്ത്രിക്കുന്ന വികസിത രാജ്യങ്ങളുടെ മാതൃക ഇന്ത്യയിലും നടപ്പാക്കണം. അമേരിക്കയിൽ വർഷത്തിൽ ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം നായ്ക്കളെയും പൂച്ചകളെയും ദയാവധം നടത്തുന്നുണ്ട്. പേവിഷബാധ മുക്തമായ ജപ്പാനിൽ പ്രാദേശിക മൃഗസംരക്ഷണ കേന്ദ്രങ്ങളിലും മൃഗസംരക്ഷണ ഷെൽട്ടറുകളിലുമായി ഏകദേശം അൻപതിനായിരം നായ്ക്കളെയും പൂച്ചകളെയും കൊല്ലുന്നുണ്ട്. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ വന്യജീവി തെരുവുനായ ആക്രമണം ഒഴിവാക്കാൻ പാർട്ടികൾ സമയബന്ധിതമായ പദ്ധതി പ്രകടന പത്രികകളിൽ ഉൾപ്പെടുത്തണം. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ദണ്ഡി കടപ്പുറത്ത് ആരംഭിച്ച നിയമലംഘന പ്രസ്ഥാനങ്ങളല്ലാതെ ഈ കരിനിയമങ്ങൾക്കും അതിന്റെ യജമാനന്മാർക്കുമെതിരെ മറ്റൊരു പരിഹാരവുമില്ലെന്ന് വന്നിരിക്കുന്നു. ചില്ലുമേടയിലിരിക്കുന്ന അഭിനവ വൈസ്രോയിമാർ അടിച്ചമർത്തുന്നെങ്കിൽ അടിച്ചമർത്തട്ടെ. ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ലോക്സഭയ്ക്കും നിയമസഭകൾക്കും പഞ്ചായത്തുകൾക്കും കോടതികൾക്കും മുന്നിൽ എത്ര കാലമാണ് ഇനിയും ചോരയൊലിപ്പിച്ചു നിൽക്കുന്നത്?